നമസ്കാരം, ഞാൻ രശ്മി. തനിമ സ്പെഷ്യൽ ന്യൂസ്.
കേരളം ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന സൗത്ത് ഇന്ത്യൻ ഫിലിം അസോസിയേഷൻ നടത്തുന്ന രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിലെ സിനിമാ അവാർഡുകൾ പ്രഖ്യാപിച്ചു. ഗിരീഷ് കുന്നുമ്മൽ നിർമ്മിച്ച കുറിഞ്ഞി ആണ് മികച്ച സിനിമ. സജീവ് കാട്ടായിക്കോണം നിർമ്മിച്ച ഭീമ നർത്തകിയാണ് മികച്ച ക്ലാസിക്കൽ സിനിമ. മികച്ച നടൻ അനുജിത്, ചിത്രം മുറ. മികച്ച നടി ശാലു മേനോൻ, ചിത്രം ഭീമ നർത്തകി. മികച്ച പുതുമുഖ നടൻ സുബ്രഹ്മണ്യൻ, ചിത്രം പ്രളയാനന്തരം. മികച്ച സഹനടിമാർ ഉഷ പയ്യന്നൂർ, ചിത്രം നദികളിൽ സുന്ദരി യമുന, കണ്ണൂർ സ്ക്വാഡ് ശ്രീ മുത്തപ്പൻ. മഹിമ മൂർത്തി, ചിത്രം പ്രളയാനന്തരം. മികച്ച സംവിധായകൻ ഗിരീഷ് കുന്നുമ്മൽ, സിനിമ കുറിഞ്ഞി. മികച്ച തിരക്കഥ അനീഷ് ചിരാൾ, ചിത്രം പ്രളയാനന്തരം. മികച്ച ഛായാഗ്രഹകൻ ജിതേഷ് സി ആദിത്യ, സിനിമ കുറിഞ്ഞി പ്രളയാനന്തരം. മികച്ച ഗാനരചന പ്രമോദ് കാപ്പാട്, ചിത്രം കുറിഞ്ഞി. മികച്ച ഗായകൻ ജോസ് സാഗർ, ചിത്രം റിതം. മികച്ച ഗായിക ലതാ റാണി, ചിത്രം കരയൻ. മികച്ച പുതുമുഖ ഗായിക ദേവാനന്ദ ഗിരീഷ്, സിനിമ കുറിഞ്ഞി. മികച്ച പശ്ചാത്തല സംഗീതം ഷിജോ മീഡിയ, ചിത്രം പ്രളയാനന്തരം. ആദരവ് മധുസൂദനൻ, ചലച്ചിത്ര നിർമ്മാതാവ്, നടൻ, സംവിധായകൻ. കലാറാണി, നിർമ്മാതാവ്, അസോസിയേറ്റ് ഡയറക്ടർ, ജീവകാരുണ്യ പ്രവർത്തക. ജസീന്ത മോറിസ്, ജീവകാരുണ്യ പ്രവർത്തക, കവയത്രി, അഭിനേത്രി. പത്മകുമാർ, ചലച്ചിത്ര നടൻ, നിരവധി സിനിമകളിൽ നൃത്തകല സംവിധായക, ഗാനരചയിതാവ്, നിർമ്മാതാവ്. സ്പെഷ്യൽ ജൂറി അവാർഡുകൾ സുരേഷ് അമ്പാടി, സംവിധായകൻ, ഗാനരചയിതാവ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി പതിനെട്ട് ശനിയാഴ്ച തിരുവനന്തപുരം അയ്യൻകാളി ഹാളിൽ വെച്ച് നടക്കുന്ന ചടങ്ങിൽ അവാർഡുകൾ സമ്മാനിക്കും.